നോക്കാം Varthakal Ithuvare. കണ്ണൂർ മാടായി ക്ഷേത്രഭൂമിയിൽ ജമാഅത്തെ ഇസ്ലാമി പരിപാടി വിവാദത്തിൽ പാലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയവർക്കെതിരെ എൻ ഐ എ അന്വേഷണം വേണമെന്ന് ബി ജെ പി. കേസെടുക്കുന്നതിൽ പോലീസ് ഒത്തുകളിച്ചു. രാജ്യദ്രോഹ കുറ്റം ചുമത്താത്തത് ഒത്തുകളിയുടെ തെളിവെന്നും ബി ജെ പി. കേസെടുത്തത് നിയമപരമായി നേരിടുമെന്ന് ജമാഅത്തെ ഇസ്ലാമി. പാലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയത് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗമായ girls Islamic organisation. Operation Sindoor പൂക്കള വിവാദത്തിൽ രാഷ്ട്രീയ വിവാദം കനക്കുന്നു. പോലീസ് കേസെടുത്തതിനെ എതിർത്ത് ബി ജെ പി സമരം ശക്തമാക്കും. ബി ജെ പി പ്രതിഷേധം തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെന്ന ആരോപണവുമായി സി പി എം. കൊടിതോരണം സ്ഥാപിച്ചതിനാണ് കേസെടുത്തതെന്ന് പോലീസ്. കുന്നംകുളത്തിന് പിന്നാലെ തല്ലുന്ന പോലീസ് പീച്ചിയിലും. ഭക്ഷണത്തെക്കുറിച്ചുള്ള പരാതി പറഞ്ഞു തീർക്കാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയ ഹോട്ടൽ ജീവനക്കാരെ എസ് ഐ മർദ്ദിച്ചു. S I P M Ratheesh കരണത്തടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. തർക്കം തീർക്കാൻ ഹോട്ടൽ ഉടമയുടെ വീട്ടിലെത്തി പരാതിക്കാരൻ അഞ്ച് ലക്ഷം വാങ്ങി. മൂന്ന് ലക്ഷം രൂപ പോലീസുകാർക്കുള്ള കൈക്കൂലി എന്ന് പറഞ്ഞു. ഗ്രേഡ് എസ് ഐ ജയേഷിന്റെ വ്യക്തിവൈരാഗ്യമാണ് പോലീസ് മൂന്നാം മുറയ്ക്ക് കാരണമെന്നും ഹോട്ടലുടമ കെ പി ഔസേപ്പ് ന്യൂസ് എയ്റ്റീനോട്. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് നേതാവിന് നേരെയുണ്ടായ പോലീസ് മൂന്നാം മുറയിൽ കോൺഗ്രസ് കടുത്ത നിലപാടിൽ. നടപടി സസ്പെൻഷനിൽ ഒതുക്കാനാവില്ല, പിരിച്ചുവിടണമെന്ന ആവശ്യം. സർക്കാരിന്റെ തുടർ നീക്കം നിർണായകം. തിരുവനന്തപുരം കാര്യവട്ടത്ത് അച്ഛൻ മകനെ വെട്ടിക്കൊന്നു. ഉള്ളൂർക്കോണത്ത് പുത്തൻവീട്ടിൽ ഉല്ലാസാണ് മരിച്ചത്. പിതാവ് ഉണ്ണികൃഷ്ണൻ നായരെ കസ്റ്റഡിയിലെടുത്തു. കൊലപാതകം മദ്യലഹരിയിലുണ്ടായ വാക്ക് തർക്കത്തിനിടെയെന്ന് പോലീസ്. പോത്തൻകോട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ശബരിമല യുവതീ പ്രവേശന വിഷയം വീണ്ടും പരിഗണിക്കുമ്പോൾ നിലപാടറിയിക്കുമെന്ന് Devaswom board president P S Prashanth. നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ആഗോള അയ്യപ്പ സംഗമത്തിൽ ദേവസ്വം ബോർഡിന് രാഷ്ട്രീയ താൽപ്പര്യമില്ല. സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. ക്ഷണിക്കാൻ പ്രതിപക്ഷ നേതാവിനെ വീണ്ടും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ലെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാധ്യമങ്ങളോട്. ഇന്ന് ശ്രീനാരായണ ഗുരു ജയന്തി. ശിവഗിരിയിൽ തിരുജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ചെമ്പഴന്തിയിലെ പരിപാടികളിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പങ്കെടുക്കും. ഗുരുമന്ദിരങ്ങൾ കേന്ദ്രീകരിച്ചും പ്രത്യേക പരിപാടികളും റാലികളും. ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷങ്ങളുടെ സമഗ്രമായ കവറേജ് ന്യൂസ് എയ്റ്റീനിൽ.
മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്ക് ഇന്ന് പിറന്നാൾ. ആരാധകരുടെ ആശംസയ്ക്ക് ഫോണിൽ മറുപടി പറഞ്ഞ താരം വീടിന് മുന്നിലെത്തിയവർക്ക് കേക്ക് നൽകി. ദൈവത്തിനും എല്ലാവർക്കും നന്ദിയുമെന്ന് മമ്മൂട്ടിയുടെ മറുപടി. ആരോഗ്യം വീണ്ടെടുത്ത മമ്മൂട്ടി സജീവമാകുന്നത് കാത്ത് സിനിമാ ലോകം. മുംബൈ വിമാനത്താവളത്തിൽ തന്നെ തടഞ്ഞു വച്ചെന്ന് സംവിധായകൻ സനൽകുമാർ ശശിധരൻ. കൊച്ചി പോലീസിന്റെ ലുക്കൌട്ട് നോട്ടീസിന് പ്രകാരമാണ് നടപടി. തനിക്കെതിരെയുള്ള കേസ് എന്താണെന്ന് അറിയില്ലെന്നും Sanalkumar Sasidharan. Police lookout notice ഇറക്കിയത് മഞ്ജു വാര്യരുടെ പരാതിയിൽ. പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ വീണ്ടും പുലിയിറങ്ങി. രാത്രി ഏഴരയോടെ വനവകുപ്പ് സ്ഥാപിച്ച കൂടിനു സമീപമെത്തിയ പുലി കൂട്ടിൽ കയറാതെ മടങ്ങി. പുലിയുടെ സാന്നിധ്യം വ്യക്തമാക്കി സി സി ടി വി ദൃശ്യങ്ങൾ.